പാലക്കോട് ചൂട്ടാട് അഴിമുഖത്തെ പുലിമുട്ട് നിർമ്മാണം പാതി വഴിയിൽ. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിച്ച പുലിമുട്ട് നിർമ്മാണം പൂർത്തിയാവാത്തത് കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് സമാധാനത്തോടെ കടലിൽ പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്.
നിരവധി അപകടങ്ങൾ നടന്ന ചൂട്ടാട് പാലക്കോട് അഴിമുഖത്ത് പുലിമുട്ട് നിർമ്മിക്കണമെന്ന ഏറെക്കാലത്തെ മുറവിളികൾക്കൊടുവിലാണ് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി നിർമ്മാണത്തിന് അനുമതി ലഭിച്ചത്. പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴിന് മന്ത്രി വി അബ്ദുറഹ്മാനാണ് നിർവഹിച്ചത്. പാലക്കോട് ഭാഗത്ത് മുന്നൂറ്റി അമ്പത്തി ആറ് മീറ്റർ നീളത്തിലും ചൂട്ടാട് ഭാഗത്ത് ഇരുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിലുമുള്ള പുലിമുട്ടുകളും തീരസംരക്ഷണവും ഉൾക്കൊള്ളുന്നതായിരുന്നു പദ്ധതി. ഇരുപത്തിരണ്ട് ദശാംശം നാല് ഒന്ന് കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് കണക്കാക്കിയത്. നിർമ്മാണം പൂർത്തീകരിക്കാൻ ഫെബ്രുവരിയിൽ അനുവദിച്ച സമയം കഴിഞ്ഞിട്ടും നിർമ്മാണം പൂർത്തിയാക്കാത്തതിനാൽ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധത്തിലുമാണ്. അഴിമുഖത്ത് രൂപപ്പെടുന്ന മണൽത്തിട്ടയിൽ തട്ടി ഓടങ്ങൾ മറിയുന്നത് ഇവിടെ നിത്യസംഭവമാണ്. അപകടങ്ങളോടൊപ്പം തൊഴിലുപകരണങ്ങളും നഷ്ടങ്ങളും സഹിച്ചു കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഈ പദ്ധതി പൂർത്തീകരിച്ചാൽ മാത്രമേ സമാധാനത്തോടെ കടലിൽ പോകാൻ സാധിക്കൂ. Network news, Payyanur.